ആ പറഞ്ഞോ.
ഇനി സാറ് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല.
ആ അല്ല, ഞാൻ വിളിക്കുന്ന ഇയാളല്ലേ വിളിക്കാൻ പറഞ്ഞത്? അടിയും കൊള്ളും കേട്ടോ. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് വിളിക്ക് എന്ന് പറയുമ്പം ഞാൻ വിളിക്കുമെന്ന് പറയും വിചാരിച്ചാ.
അല്ല സാറേ, ഉത്തർപ്രദേശിലെ കാര്യം ചോദിക്കാനാണ്.
ശരി പോട്ടെ.
ഉത്തർപ്രദേശിൽ എന്താണ് ഇപ്പം നടക്കുന്നത്? ഹലോ,
എന്താ ചെയ്യുന്നത്?
ഏ, ഉത്തർപ്രദേശിലാണെങ്കിൽ ഇപ്പൊ ഭയങ്കര പ്രശ്നങ്ങൾ കിടക്കുകയാണ്. അപ്പം സാറിനൊന്ന് ഇടപെട്ടൂടെ? ഏ, പാവങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് സാറേ.
ഉത്തർപ്രദേശില് ഇയാളെവിടാ വീട്?
ഞാൻ മണിപ്പൂരിൽ നിന്നാണ്.
മണിപ്പൂരോ?
ഓ
മണിപ്പൂരിലാണോ ഇയാള് ഉള്ളത്?
ഓ,
ഇയാളെ പേരെന്തുവാ?
എന്റെ പേര് ഭഗത് സിംഗ്.
ഭഗത് സിംഗോ?
ഓ,
നാട്ടിലെവിടെയാ?
അയ്യോ, ഞാൻ ഈ സ്ഥലം അറിയില്ല സാറേ, ഞാൻ അവിടെ നിന്ന് പോയിട്ടില്ല.
നാട്ടിലെവിടെ? കേരളത്തിലെവിടെയാണെന്ന്?
ഈ കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് എനിക്ക് അറിയത്തില്ല.
നിനക്ക് നിന്റെ അച്ഛനെ അറിയാവോ?
അതാരാ?
നിന്റെ അച്ഛനെ അറിഞ്ഞൂടാ, പിന്നെങ്ങനെയാ നീ കേരളം അറിയുന്നത്? നിന്റെ അച്ഛൻ ആരാണെന്നറിയാവോ? Father father.
ഏ, കോൺസാ ഫാദർ?
പോടാ.